Hello, welcome back to new video. അപ്പോൾ ഇന്ന് നമുക്ക് വെള്ളിയാങ്കല്ല് വരെയൊക്കെ ഒന്ന് പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു വന്നാലോ. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ നിങ്ങൾ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ നാലരയൊക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തി കേട്ടോ. നല്ലൊരു പുഴയും അതിനരികിൽ ചെറിയൊരു പാർക്കും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാവുന്നതാണ്. അങ്ങനെ ഞാനും അമ്മയും നേരെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. ഏകദേശം പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തോന്നുന്നു ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പാർക്കിലൊക്കെ നിറയെ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി പാലത്തിൻ്റെ അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ആസ്വദിച്ച് തീരുന്നില്ല കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ. മുടിയൊക്കെ പാറി പറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിലേക്ക് നോക്കുമ്പോൾ കുറേ പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന്. ഇവിടുന്ന് ഈ ഒരു ഭാഗം കാണാൻ എന്ത് രസമാണെന്നറിയോ. ഈവനിങ് ആയതുകൊണ്ട് അടിപൊളിയാണ്. സൺസെറ്റൊക്കെ നമുക്ക് കണ്ട് ആസ്വദിച്ച് നിൽക്കാം കേട്ടോ. അങ്ങനെ നല്ല രസമാണ്. ഈ ഒരു നേരമൊക്കെ ആയപ്പോഴത്തേന് ഞാനും അമ്മയും കൂടി പാർക്കിലേക്ക് നടന്നു കേട്ടോ. പാർക്കിൽ ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട് റേറ്റ് ഇരുപത് രൂപയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ പാർക്കിൽ കയറുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ഉപ്പിലിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നെല്ലിക്കയും മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പാർക്കിൻ്റെ ഉള്ളിൽ കയറി കഴിക്കാച്ചിട്ട് നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. എന്താ അറിയില്ല, കണ്ടപ്പോൾ എനിക്കത് വാങ്ങണം എന്നങ്ങോട്ട് തോന്നി. അങ്ങനെ ഞാൻ കയറി ടിക്കറ്റ് എടുത്ത് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. അവിടെ അതാ ഓരോ ചിത്രങ്ങളൊക്കെ വരച്ച് വെക്കുന്നുണ്ട് കേട്ടോ ആൾ. അങ്ങനെ ഞാൻ അത് നോക്കി നിന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വരയ്ക്കുന്നതൊക്കെ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ അപ്പുറത്തേക്കൊക്കെ പോയിട്ടോ നടന്ന് കണ്ടു ഞങ്ങളങ്ങനെ പാർക്ക്. കുറച്ച് നേരം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇരുന്നു. അങ്ങനെ ഈ ഒരു ഭാഗത്തു നിന്ന് ഈ സൈഡിൽ നിന്ന് പുഴ കാണാൻ നല്ല രസമാണ് കേട്ടോ. ആ ഒരു വെളിച്ചത്തിൽ ആ പാലം മൊത്തം അടിപൊളിയായിട്ട് കാണുന്നുണ്ടായിരുന്നു. വാങ്ങിയ സാധനമൊക്കെ കഴിക്കാൻ തുടങ്ങുകയല്ലേ. അങ്ങനെ ഞാനും അമ്മയും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടല കഴിച്ചു കേട്ടോ. കടല കഴിച്ചാൽ പിന്നെ വേഗം വെള്ളം കുടിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് നിർത്തി നമ്മൾ ഉപ്പിലിട്ടൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നിറയെ മരങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, നമുക്ക് ഫ്രീ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ അടിപൊളി പാർക്കാണ് കേട്ടോ. ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മൾ അടുത്തത് ഇതാ മാങ്ങ കഴിക്കുകയാണ് കേട്ടോ. മാങ്ങ നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. അങ്ങനെ അത് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ പാർക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഐസ്ക്രീം കണ്ടത്. അങ്ങനെ ഞാനും അമ്മയും കൂടി ഐസ്ക്രീം വാങ്ങാൻ ചെന്നു കേട്ടോ. അങ്ങനെ അമ്മ പിസ്തയും ഞാൻ ചോക്ലേറ്റ് ഫ്ലേവർ ആട്ടോ എടുത്തത്. അങ്ങനെ അതും കൈ പിടിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ഇതാ നമുക്ക് ആ പാറയുമ്പോൾ പോയിരിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അവിടെ ചെന്നിരുന്നു കേട്ടോ. അവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞാനും അമ്മയും കൂടി ഓരോ തമാശകളൊക്കെ പറഞ്ഞിരുന്ന് ചിരിച്ചു കേട്ടോ. പിന്നെ കുറേ മിഠായി മേടിച്ചു കേട്ടോ. എന്തായാലും ഇവിടെ വന്നിരുന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികൾ പാറയുമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഞാനും കുറച്ച് നേരം അവിടെ അവരുടെ അടുത്ത് പോയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ അമ്മയുടെ തന്നെ വന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരുത്തൻ മാത്രം ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുന്നുണ്ടത്. അവൻ്റെ മുകളിൽ നിന്ന് എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഞാനത് കണ്ടപ്പോൾ മൊത്തത്തിലാകെ ചിരിച്ചു പോയിട്ടോ. ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ നമുക്ക് പാർക്കിലൊക്കെ പോയിരുന്നുണ്ടല്ലോ, നമുക്ക് ആകെ മൊത്തത്തിൽ നമ്മൾ തന്നെ അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. ഞാൻ അവിടെ ചെന്ന് കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. നിറയെ കുട്ടികൾ കളിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ അവരെ നോക്കി. ഒരു കാലത്ത് ഞാനും ഇങ്ങനെയായിരുന്നു കേട്ടോ. മുന്നൊക്കെ വന്നാർന്ന ടൈമിൽ നമ്മൾ വെറും പാലം കാണാനൊക്കെ വന്നാർന്നത്. ആ ടൈമിലൊന്നും ഈ പാർക്കിലേക്ക് ഞാൻ ഇതുവരെയായിട്ടും കയറിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാട്ടോ ഞാൻ ഈ പാർക്കിൽ കയറുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ പാർക്കിൻ്റെ ഫ്രണ്ടിൽ വരും എന്നുവെച്ചാൽ ഇതിനെയൊക്കെ കറങ്ങും, പക്ഷേ നമ്മൾ പാർക്കിൽ ഇതുവരെയായിട്ടും കയറിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാർക്കിൽ കയറുന്നത്. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഒരു റൈഡിൽ പോലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എന്താ പറയുക, സീസോയിലൊന്നും കയറാൻ പറ്റിയില്ല. അതിൽ ചെറിയ വിഷമമുണ്ട്. എന്തായാലും പെരുന്നാളായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു, കുട്ടികളും ഇനി അടുത്തേനി വരുമ്പോൾ എന്തായാലും ഞാൻ പാർക്കിൽ കയറിയിരിക്കും എന്ന് ശബ്ദം ചെയ്തിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.